നമസ്കാരം. കേരളത്തിന്റെ നിലവിലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണക്കാർ സംസ്ഥാന സർക്കാരെന്ന് വ്യക്തമാക്കി സർവേ ഫലം പുറത്ത്. റിപ്പോർട്ടർ ചാനലിന്റെ മെഗാ പ്രീപോൾ സർവേയിലാണ് ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിൽ പങ്കെടുത്തവരിൽ കൂടുതൽ പേരും സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം സംസ്ഥാന സർക്കാരിന്റെ പരാജയമെന്നാണ് അഭിപ്രായപ്പെട്ടത്. സർവേയുടെ ഭാഗമായവരിൽ 48.4% സാമ്പത്തിക പ്രതിസന്ധിയുടെ കാരണക്കാർ സംസ്ഥാന സർക്കാരാണെന്ന് അഭിപ്രായപ്പെട്ടത്. കൂടാതെ കേന്ദ്ര സർക്കാർ നയങ്ങളാണ് സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്ന് 29.9% പേർ അഭിപ്രായപ്പെട്ടു. സർവേയിൽ പങ്കെടുത്തവരിൽ 21.7% പേരും ഈ വിഷയം അറിയില്ലെന്ന അഭിപ്രായക്കാരാണ്. ഇതിനു പുറമെ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കേന്ദ്ര സർക്കാർ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നില്ല എന്നാണ് റിപ്പോർട്ടർ മെഗാ പ്രീപോൾ സർവേയിൽ പങ്കെടുത്തവരിൽ കൂടുതൽ പേരും വിശ്വസിക്കുന്നത്. കേന്ദ്രം അന്വേഷണ ഏജൻസികളെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നില്ലെന്നാണ് സർവേയിൽ പങ്കെടുത്തവരിൽ 43.9% അഭിപ്രായപ്പെട്ടത്. എന്നാൽ കേന്ദ്ര സർക്കാർ ED, CBI തുടങ്ങിയ അന്വേഷണ ഏജൻസികളെ രാഷ്ട്രീയമായി ദുരുപയോഗിക്കുന്നുവെന്ന് സർവേയിൽ പങ്കെടുത്ത 28.8% പേർ അഭിപ്രായപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വിഷയം അറിയില്ലെന്ന് അഭിപ്രായപ്പെട്ടത് 27.3% പേരാണ്. വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ UDFന് മേൽക്കൈ ഉണ്ടെന്നാണ് സർവേ പ്രവചിക്കുന്നത്. UDF 15 സീറ്റുകൾ നേടുമെന്നും LDF 5 സീറ്റുകളിൽ വിജയിക്കുമെന്നുമാണ് സർവേ വ്യക്തമാക്കുന്നത്. BJPക്ക് ലോക്സഭയിലേക്ക് കേരള ഇത്തവണയും അക്കൗണ്ട് തുറക്കാനാവില്ലെന്നാണ് സർവേ പ്രവചനം. UDFന്റെ 5 സിറ്റിംഗ് സീറ്റുകൾ അവർക്ക് നഷ്ടപ്പെടുമെന്നും സർവേ ഫലത്തിൽ വ്യക്തമാക്കുന്നു. ഈ മണ്ഡലങ്ങളിൽ LDF വിജയിക്കുമെന്നാണ് സർവേ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിൽ LDFന് 2019 ലഭിച്ച ഏക സീറ്റായ ആലപ്പുഴ ഇത്തവണ UDF തിരിച്ചുപിടിക്കും. 2019 LDFന്റെ കയ്യിൽ നിന്നും UDF പിടിച്ചെടുത്ത കാസർഗോഡ്, കണ്ണൂർ, ആലത്തൂർ, ആറ്റിങ്ങൽ എന്നീ മണ്ഡലങ്ങളിൽ കാസർഗോഡ്, കണ്ണൂർ എന്നിവ LDF തിരിച്ചുപിടിക്കുമെന്നും പ്രവചനത്തിൽ പറയുന്നു. ആലത്തൂർ, ആറ്റിങ്ങൽ എന്നീ മണ്ഡലങ്ങൾ ഇത്തവണയും UDF തന്നെ സ്വന്തമാക്കും. 2019 UDFന്റെ ഭാഗമായി നിന്ന് കോട്ടയം മണ്ഡലത്തിൽ മത്സരിച്ച് ജയിച്ച കേരള കോൺഗ്രസ് എം വിഭാഗത്തെ ഇത്തവണ ഇടതുമുന്നണിക്ക് വേണ്ടി കളത്തിലിറങ്ങുമ്പോൾ കാത്തിരിക്കുന്നത് പരാജയമാണെന്നും സർവേ വ്യക്തമാക്കുന്നു. നന്ദി.